മൂന്ന് സിലിണ്ടർ നമ്മ മുമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു കോഴി ഫാം ഉണ്ട്. ആ കോഴി ഫാമിലേക്ക് ഒരുപാട് വെള്ളം ആവശ്യമുണ്ട്. ഒരു പതിനായിരം കോഴിയോളം ഉയിര് ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഏകദേശം ഒരു എണ്ണായിരം ലിറ്ററോളം ഡെയിലി വെള്ളം വേണം അവസാന സമയങ്ങളിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ അയൺ കണ്ടന്റ് വളരെ കൂടുതലുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് സിലിണ്ടർ വെച്ചേക്കുന്നത്. മൂന്ന് സിലിണ്ടർ പോരാ, ശരിക്കും പതിനാല് അറുപത്തഞ്ചിൻ്റെ തന്നെ മൂന്ന് സിലിണ്ടർ വെക്കേണ്ടടുത്ത് നമ്മൾ പതിമൂന്ന് അമ്പത്തിനാലിൻ്റെ മൂന്ന് സിലിണ്ടർ ഇവിടെ വെച്ചേക്കണത്. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളിനും കോളിഫോം ബാക്ടീരിയ അതേപോലെ തന്നെ അമോണിയം ഇതിൻ്റെ ഒക്കെ സാന്നിധ്യം ഉണ്ട് ഈ വെള്ളത്തിന്. അപ്പോൾ ഇത് കോഴികൾക്ക് കൊടുക്കുമ്പോൾ കോഴികൾക്ക് അസുഖം വരും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലോറിഡോസും ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ. ഗ്രീൻ ഡോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പമ്പാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. മോട്ടോർ ലൈനിലാണ് ഇത് കണക്ഷൻ കൊടുക്കുക. ഈ മോട്ടറിൽ നിന്ന് പോകുന്ന ക്ലോറിന് നമ്മൾ മോട്ടോർ ലൈനിൽ കൊടുക്കുക. മോട്ടോർ ലൈനിൽ കൊടുത്തിട്ട് നേരെ ടാങ്കിലേക്ക് വീഴുന്ന രീതിയിലുണ്ടോ ചെയ്യണത്. ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഫിൽറ്റർ ചെയ്തിട്ട് നല്ല വെള്ളമായിട്ട് നേരെ ഫാമിലേക്കും പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുണ്ടാ.
ഇത് സംഭവേ നോ റിട്ടേൺ വാൽവ് ഉണ്ടാ. ഇത് പമ്പിൽ നിന്നുള്ള ക്ലോറിൻ മുകളിലേക്ക് പോകും, പക്ഷേ മോട്ടോർ ലൈനിൽ നിന്നുള്ള വെള്ളം പമ്പിലേക്ക് പോകില്ല കേട്ടാ. അതിന് കമ്പനി തരണാണിത്. ഓക്കെ,
സെറ്റായിട്ടാ. മോട്ടറിന്റെ കണക്ഷനും മേലുണ്ടാ സ്വിച്ച് ബോർഡിന്റെ കണക്ഷൻ കൊടുക്കുന്നത്. ആ സ്വിച്ച് ബോർഡിൽ നമ്മ ഡോസിങ് പമ്പിന്റെ കണക്ഷൻ കൊടുക്കാട്ടാ. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മോട്ടറിന്റെ സ്വിച്ച് ഈ മോട്ടോർ ലൈനിന്റെ ഇത് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടർ എപ്പോഴൊക്കെയാണ് ഓൺ ആവണത് ആ സമയത്തൊക്കെ ഡോസിങ് പമ്പും ഓൺ ആവൂട്ടാ. ഇവിടെ ഓട്ടോമാറ്റിക്കിന്റെ സ്വിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ മോട്ടറിന്റെ ഫേസും ന്യൂട്രും അതെടുത്താൽ മതി. അതിൽ ഈ ഫേസും ന്യൂട്രും കൊടുത്തിട്ട് ആ സ്വിച്ച് ബോർഡ് മേലെ നമ്മ ഡോസിങ് പമ്പിന്റെ കണക്ഷൻ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ മോട്ടർ എപ്പോഴൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഓട്ടോമാറ്റിക് ആയിട്ടായാലും മാനുവൽ ആയിട്ടായാലും എപ്പോഴൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ ആ സമയങ്ങളിലൊക്കെ നമ്മൾക്ക് ഡോസിങ് പമ്പ് വർക്ക് ചെയ്യും കേട്ടോ. ആ സമയങ്ങളിലൊക്കെ വെള്ളം കയറുന്നതിനനുസരിച്ച് തന്നെ ഡോസിങ് പമ്പിൽ നിന്ന് ക്ലോറിന് ടാങ്കിലേക്ക് കയറിക്കൊണ്ടിരിക്കും കേട്ടോ. ഓട്ടോമാറ്റിക്കലി കണക്ഷൻ കൊടുക്കുമ്പോഴേ നമ്മളെ മാനുവലായിട്ടുള്ള മാനുവലായിട്ടുള്ള സ്വിച്ച് ഓഫ് ചെയ്ത് തരണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഓൺ ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോക്ക് ഏൽക്കൂട്ടാ. ഫേസിൻ ന്യൂട്രലിൽ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മ അത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ക്ലോറിന് നമ്മ പത്ത് ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്. ഇത് അമ്പത് ലിറ്ററിന്റെ ക്യാൻ ഉണ്ടാ. അപ്പൊ അത് അതിലേക്ക് നമ്മ ഈ പത്ത് ലിറ്റർ നേരിട്ട് നമ്മ ക്ലോറിന് അടിച്ചു തരാൻ പാടില്ല, അത് നേർപ്പിക്കണം. അപ്പൊ നേർപ്പിക്കാൻ വേണ്ടി നമ്മ വെള്ളം ഇവിടെ തന്നെ നമ്മ ഒരു കണക്ഷൻ എടുത്തും ഇതിലേക്ക് വെള്ളത്തിന്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോ ഇവർക്ക് ക്ലോറിൻ ഒഴിക്കുന്ന സമയത്ത് ഇതൊന്ന് ഓണാക്കിയിട്ട് ഈ വെള്ളം തിരിച്ചിട്ട് കഴിഞ്ഞാല് ഇതിലേക്ക് വെള്ളമായിട്ടാ. അപ്പൊ ഇത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് നേരെ മൂടി ഇങ്ങനെ വെറുതെ മൂടി വെച്ചാൽ മതി. ഓക്കെ, ഇതിന്റെ കണക്ഷൻ നേരെ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കിടന്നോളും. ഇതിങ്ങനെ ഓണാക്കിട്ടാ മതി. ഓക്കെ, പിന്നെ ഓണായാ? ഏ അപ്പൊ നമ്മളെ കംപ്ലീറ്റ് സെറ്റിങ് കഴിഞ്ഞിട്ടാ. അപ്പൊ മോട്ടറിൽ നിന്നുള്ള കണക്ഷനിൽ നമ്മൾ കൊടുത്തേക്കണത് മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മ ഒരു പതിനഞ്ചിൽ ഇട്ടേക്കണത്, പതിനഞ്ച് ഒരു ഇരുപതിനടുത്ത് നമ്മൾ ഇട്ടേക്കണത് കേട്ടാ. ഏഹ് അപ്പൊ ഇത് വർക്ക് ചെയ്യണ, ഇത് ഇഞ്ചക്ട് ചെയ്തണ്ട കയറണ്ട. അപ്പൊ ഇത് ആദ്യം എയർ ഉണ്ടാവും. ഈ എയർ എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, നേരെ ഈ എയർ പെട്ടെന്ന് വലിപ്പിക്കണമെങ്കിൽ നേരെ ഇതെന്ത് ചെയ്യാ, നൂറിൽ അങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് എയർ വലിപ്പിച്ചെടുക്കുക. വലിപ്പിച്ചതിന് ശേഷം നമുക്ക് എത്ര പോയിന്റിലാണ് ഇടേണ്ടത് ആ പോയിന്റിൽ കറക്റ്റ് ആയിട്ട് കൊണ്ടുവന്ന് വെക്കാട്ടാ. ഈ കോളിന് അതേപോലെ തന്നെ കോളിഫോം ബാക്ടീരിയ അങ്ങനെ പല സാന്നിധ്യങ്ങൾ ഉണ്ടാവുന്ന സ്ഥലങ്ങളുണ്ട് അവിടെ. അപ്പൊ അവര് കുടിക്കാൻ യോഗ്യമല്ലാത്ത രീതിയിലാവും വെള്ളങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ ഡോസിങ് പമ്പ് വെച്ച് ക്ലോറിൻ ഡോസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാല് നമ്മളെ ബാക്ടീരിയ കാര്യങ്ങൾ, ഈ കോളിൻ, കോളിഫോം ബാക്ടീരിയ, അമോണിയം ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, നശിച്ചു പോട്ടാ. എന്നിട്ട് ഇത് നമ്മ മോട്ടർ ലൈനിന്റെ പൈപ്പിൽ കൊടുത്തേക്കണത് നേരെ റിട്ടേൺ വന്നിട്ട് ഇതൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് നല്ല വെള്ളം നല്ല ക്ലിയർ ആയിട്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരു ഉപകാരമുള്ളതെന്നു വെച്ചാല് ചില വിഘടിക്കാത്ത ഈ അയൺ കണ്ടന്റുകളൊക്കെ ഉണ്ടാവും. അത് കറക്റ്റ് ആയിട്ട് നമുക്ക് അവിടെ സ്റ്റോറേജിൽ ഈ ക്ലോറിൻ കൂടി ചെല്ലുമ്പോൾ കറക്റ്റ് ആയിട്ട് വിഘടിച്ചിട്ടാ. പിന്നെ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കുകൾ, അതായത് നമ്മളെ ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിലെ അഴുക്കുകൾ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഈ ക്ലോറിന്റെ വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലിയർ ആവും ട്ടാ. അങ്ങനെ രണ്ട് മൂന്ന് ഗുണങ്ങളാണ് ഇതുകൊണ്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.